വിഷുവിൻ്റെ അന്ന് തലേ ദിവസം രാത്രിയാണ് അച്ചാറിടാനായിട്ട് മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മ. അത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് അവരെ മരത്തിൽ നിന്ന് പിച്ചിയ മാങ്ങയാണ്. TV-യിലാണെങ്കിൽ പുഷ്പ സിനിമയും നടക്കുന്നുണ്ട്. ഇവിടെ പിന്നെ TV off ചെയ്യാറില്ല, ഫുൾ ടൈം വർക്കിംഗ് ആണ്. അച്ഛൻ ഉറങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ TV off ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഇത് കണി വയ്ക്കാനുള്ള വിളക്കും കിണ്ടിയും അങ്ങനെയുള്ള ഇതൊക്കെ തേച്ച് എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മാമ്മ അച്ചാറിൻ്റെ പിന്നെ മലക്കറി ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മാമ്മ അച്ചാറിൻ്റെ തിരക്കിലാണ്, അച്ചാറിടുന്നതിൻ്റെ തിരക്കിലാണ്. ഞങ്ങളെ വീട്ടിലെ മാങ്ങ ഫുള്ളും പുഴു കയറി അടന്നടന്ന് പോയി. ഒരാളെ അടത്താൻ വിളിച്ചിട്ട് അയാളോട്ട് വന്നതുമില്ല. ഇപ്പം എല്ലാം അടന്നടന്ന് കാക്കയും കിളിയും എല്ലാം കൊത്തി അത് പുഴുവൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി പോയി സത്യം പറഞ്ഞാൽ ഇപ്പം തീർന്ന്. എല്ലാം മുകളിലായതുകൊണ്ട് പിച്ചാനും ഒന്നും പറ്റിയില്ല.
ആ എന്നാ തട്ടിയിട് തട്ടിയിട്.
ആൾ വരാത്തതുകൊണ്ട് അത് പിച്ചാനും പറ്റിയില്ല. എല്ലാം ഇങ്ങനെ അടന്ന് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മാങ്ങ അച്ചാറിടാനായിട്ട് അവർ തന്ന്. പിന്നെയും അവർ കുറേ കൊണ്ടു തന്ന്. അങ്ങനെ ഒത്തിരി മാങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അച്ചാറൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് തൂത്ത് കണി ഒരുക്കാനായിട്ട് ഉള്ള സ്ഥലം ഒന്നൊന്ന് തൂത്തൊന്ന് ഇട്ട്, എന്നിട്ട് ഒരു പിന്നെ വെള്ള മുണ്ട് വിരിച്ചിട്ട് അതിനകത്ത് കണി ഒരുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനകത്തെല്ലാം നിരത്തി എല്ലാം റെഡിയാക്കി വെക്കാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അങ്ങനെ കണി ഒരുക്കാൻ ആവശ്യമുള്ള സാധനങ്ങളും എല്ലാം എടുത്തുകൊണ്ട് വെച്ച്. പിന്നെ ഞങ്ങൾ ഈ കറിച്ചട്ടി കൊണ്ടുവച്ചതെന്ന് പറഞ്ഞാൽ അന്നമ്മ അതിന് അന്നത്തെ ദിവസവും അതിന് മുമ്പത്തെ ദിവസവും കൂടെ TV-യിൽ ഇങ്ങനെ ഒരു വാർത്തയിൽ പണ്ട് കാലത്ത് ചട്ടിയിലൊക്കെയാണ് ഈ കണി ഒരുക്കുന്നത്, അങ്ങനെ ഒരു വാർത്തയുണ്ടായിരുന്നു. ഈ ചട്ടി ഉണ്ടാക്കി കൊടുക്കുന്നവർ ഒരുപാട് അങ്ങനൊരു ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ്. കാരണം പണ്ട് ഈ ഓട്ടുരുളി അങ്ങനെയുള്ളതൊക്കെ എല്ലാ ആൾക്കാരിലും കാണത്തില്ല. അപ്പോഴത്തേക്ക് ഈ ചട്ടികളിലാണ് അവർക്ക് ഈ വിളവെടുക്കുന്ന വീട്ടിലെ ഇന്നത്തെ കണക്ക് ആപ്പിളോ പിന്നെ മുന്തിരിങ്ങയോ ഓറഞ്ചോ ഒന്നുമല്ല, വീട്ടിലുള്ള വിളവെടുക്കുന്ന തന്നെ ചക്ക, മാങ്ങ, തേങ്ങ, പഴം അങ്ങനെയുള്ള വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ അവർ ഈ ചട്ടിയിലാണ് കണിയൊരുക്കി വെക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അമ്മ പറഞ്ഞെന്നാൽ നമുക്കും കുറച്ച് പച്ചക്കറികളൊക്കെ ചട്ടിയിലാക്കി കണിക്ക് വെക്കാമെന്നും പറഞ്ഞാണ് ഞങ്ങൾ ഈ ചട്ടി എടുത്തത്. അങ്ങനെ ചട്ടിയിലും ഉരുളിയിലും ഫ്രൂട്ട്സൊക്കെ ഉരുളിയിലും വെക്കാം, പിന്നെ ചട്ടിയിൽ പച്ചക്കറികളും ഒക്കെ വെക്കാമെന്നും പറഞ്ഞാണ് രണ്ടും എടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും തണ്ണിമത്തനും ഷമ്മാമും അങ്ങനെയൊക്കെ എല്ലാം വാങ്ങിച്ച എല്ലാ സാധനങ്ങളും എല്ലാം എടുത്തുകൊണ്ട് വെച്ച്. പിന്നെ ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ അരിയോ നെല്ലോ ഇട്ടിട്ട് വേണം നമ്മൾ ഈ കണി ഒരുക്കൊണ്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കേണ്ടതെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അരിയും ഒക്കെ ചട്ടിയിലും ഉരുളിയിലും ഒക്കെ അരിയും ഒക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടിട്ടാണ് എല്ലായിടത്തും വയ്ക്കുന്നത്. ഇവിടെ അങ്ങനെ നമുക്കങ്ങനെ വിഷുവിന് അങ്ങനെ ഒരു വലിയ ഒരു പ്രാധാന്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ കുഞ്ഞിലേന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പിന്നെ സാധാരണ ഒന്നാം തീയതിക്ക് 1 രൂപ കൈനീട്ടം കിട്ടും, 1 രൂപയോ അല്ലെങ്കിൽ 50 പൈസയോ ഒക്കെ. പിന്നെ Vishu ആകുമ്പോഴത്തേക്ക് അതൊരു 5 രൂപ കിട്ടും. അങ്ങനെയുള്ളൊരു വ്യത്യാസമാണ് സത്യം പറഞ്ഞാൽ വിഷുവിനുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനൊരു കണിയൊരുക്കലോ ഒന്നുമില്ല. എൻ്റെ കൊച്ചിലെയൊന്നും അങ്ങനെ ഒരു സംഭവമില്ല. നമ്മൾ ഈ Vishu കണിക്കൊന്ന പൂവ് ഈ തലേന്നൊക്കെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ പിച്ചി കൊണ്ടുവന്നിട്ട് അമ്മ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന റൂമിൻ്റെ ജനലിലും എല്ലായിടവും ഈ കൊന്നപ്പൂവ് ഇങ്ങനെ കെട്ടിത്തൂക്കിയിടും. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ പൂ കൊണ്ടുവന്നിട്ട് മുഖത്ത് തട്ടിയാണ് ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിക്കുന്നത്. അന്നേരം നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഈ പൂ കാണും. അങ്ങനെയായിരുന്നു എൻ്റെ കൊച്ചിലത്തെയൊക്കെ ഈ കണി കാണലെന്ന് പറഞ്ഞാൽ അതായിരുന്നു സംഭവം. പിന്നെ ഒരുപാട് നാൾ കഴിഞ്ഞാണ് പിന്നെ ഈ കണി ഒരുക്കുന്ന, ഈ Vishukkani ഒരുക്കുന്ന ഒരു രീതി വന്നത്. അപ്പോഴും കണി ഒരുക്കി വെക്കും എന്നല്ലാതെ സദ്യ ഒരുക്കലോ അല്ലെങ്കിൽ Vishu കോടി എടുക്കോ അങ്ങനൊന്നും അതിപ്പോഴും ഇല്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. കണി ഒരുക്കും, പിന്നെ അമ്പലത്തിൽ പോവും. അത് ചിലപ്പം പോവും, ചിലപ്പം പിന്നെ അത് പോവത്തുമില്ല. ചില വർഷങ്ങളിലൊക്കെ തോന്നിയാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ പോവും, അല്ലെങ്കിൽ പോകത്തില്ല. പിന്നെ അമ്മാമ്മ പോവും, അങ്ങനെയൊക്കെയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ അങ്ങനെ നമ്മൾ ഈ വർഷം സത്യം പറഞ്ഞാൽ മറ്റേ മുമ്പൊക്കെ ഇടയ്ക്കൊന്നൊരു പടക്കം പൊട്ടുന്നത് തന്നെ കേൾക്കും. ഈ വർഷം എങ്ങും ഒരു പടക്കം പൊട്ടിക്കുന്നത് പോലും കേട്ടതുമില്ല. നമ്മളെ ഈ കൊല്ലത്തൊക്കെ ഇങ്ങനൊരു പിന്നെ ഇപ്പം ഈ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു കൂടുതൽ ഈ ആഘോഷങ്ങൾ കണ്ട് കണ്ട് ഇപ്പം ആൾക്കാരൊക്കെ കുറേയൊക്കെ ആഘോഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. Vishu കോടിയെടുപ്പും സദ്യ ഒരുക്കലും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇനി ഓരോ വർഷം കഴിയുമ്പോഴും ഇവിടെ അങ്ങനെ ആയി വരുമായിരിക്കും. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞാണ് ഈ കണി ഒരുക്കൽ തന്നെ തുടങ്ങിയത്. ഇപ്പോഴ് കണി ഒരുക്കി വെക്കും. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഈ 14-ാം തീയതിയാണ് മോൻ്റെ ഇളയാൾ ബിച്ചുവിൻ്റെ ബർത്ത്ഡേ വരുന്നത്. അവൻ ജനിച്ചത് ഏപ്രിൽ 14-നാണ്. അപ്പോഴത്തേക്ക് ഈ ബർത്ത്ഡേ വരാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ അന്ന് ഫുഡ്, ഈ ഭക്ഷണം ബർത്ത്ഡേയുടെ ഇതായിട്ട് റെഡിയാക്കും. ഒന്നുകിൽ സദ്യ, ഈ Vishu അന്നത്തെ ദിവസം തന്നെ വരികയാണെങ്കിൽ സദ്യ, അല്ലെങ്കിൽ ബിരിയാണി, അങ്ങനെ എന്തെങ്കിലും. ഈ ബർത്ത്ഡേ വരുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ളൊരു ഇത് വരുന്നത്. അത് വിഷുവിൻ്റെ ഇതായിട്ടല്ല, ബർത്ത്ഡേ ആയിട്ട്. അന്നേരം ഇന്നിപ്പം സദ്യയാണ് ഒരുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കണിയൊക്കെ ഒരുക്കി വെച്ച് കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ നേരം 5 മണി 5:30 ആയതേ ഉള്ളൂ. അപ്പോഴമ്മ എണീറ്റ്, അമ്മയാണ് ആദ്യമേ എണീക്കുന്നത്. അമ്മ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാണ് എന്നെ വന്ന് വിളിക്കുന്നത്. അന്നേരം ഞാൻ എണീറ്റ് വന്ന് ഉറക്കത്തിൽ വന്ന് കണി കാണും. അത് കഴിഞ്ഞാണ് പിന്നെ പിള്ളേരെ വിളിച്ചെണീപ്പിക്കുന്നത്. അവന്മാരാണെങ്കിൽ ഉറക്കത്തിൽ എണീറ്റ് വന്ന് കണി കണ്ടിട്ട് അതേ കണക്ക് പോയി കിടന്ന് പിന്നെയും ഉറങ്ങും. അതാണ് സാധാരണ നടക്കുന്നത്. പിന്നെ അവർ സാധാരണ എണീക്കുന്ന കണക്ക് ഒരുപാട് സമയം കഴിഞ്ഞ് നേരമൊക്കെ വെളുത്ത് കഴിഞ്ഞാണ് അവരെണീക്കുന്നത്. അങ്ങനെ കണിയൊക്കെ അന്നേരം ഞാൻ കണി കണ്ട് കഴിഞ്ഞാണ് ഞാൻ പിന്നെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്ന വീഡിയോ ഞാൻ എടുത്തത്. അങ്ങനെ അമ്മാമ്മയാണെങ്കിൽ ഇതെല്ലാം കത്തിച്ചെല്ലാം കഴിഞ്ഞിട്ട് അമ്മാമ്മ പിന്നെ സാരിയൊക്കെ എടുത്ത് കൊടുത്ത് അമ്പലത്തിൽ അമ്മാമ്മ പോകാനായിട്ട് ഇറങ്ങി. അതിന് മുന്നേ പിള്ളേരെ വിളിച്ചെണീപ്പിച്ച് രണ്ടുപേരും കൂടെ വരുന്ന വരവാണ്, കണി കാണാൻ വരുന്ന വരവാണ് ഈ കാണുന്നത്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരികയാണ്.
തുറക്കട്ടെ.
രണ്ടുപേരും അങ്ങനെ കണി കണ്ടിട്ട് അതേപോലെ പോയി കിടന്ന് ഉറങ്ങി. അച്ഛനാണെങ്കിൽ അവിടെ നിന്ന് എന്തോ വെള്ളം എന്തോ കുടിക്കുന്നു. അമ്മയാണെങ്കിൽ പിന്നെ ഒന്നുകൂടെ പ്രാർത്ഥിച്ചിട്ട് അമ്മ അങ്ങനെ അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വേണം ഇനിയിപ്പം പാചകവും കാര്യങ്ങളുമൊക്കെ തുടങ്ങേണ്ടുള്ളത്. അങ്ങനെ ധൃതി പിടിച്ച് അമ്പലത്തിൽ പോവുകയാണ്. അമ്മ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കുളിച്ച് ഒക്കെ റെഡിയായത്. അന്നേരം കുളിച്ചൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്ക് പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞ് അന്നേരം പിന്നെ ഇന്ന് സദ്യ ഒരുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സദ്യ ഒരുക്കണം. അത് മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ് സദ്യ ഒരുക്കുന്നത്. അങ്ങനെ കുളിച്ചൊക്കെ വന്നിട്ട് ഞാൻ പിന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞാണ് പിന്നെ അടുക്കളയിലോട്ട് കയറിയത്. അന്നേരം പിന്നെ Vishu 15-ാം തീയതി വരികയാണെങ്കിൽ ഞങ്ങൾ സദ്യ അന്നേരം പിന്നെ ബർത്ത്ഡേക്ക് പിന്നെ ബിരിയാണി ആക്കിയേനെ. അന്നേരം ഈ സദ്യ മാറ്റി ബിരിയാണി ആക്കിയേനെ. ഇന്ന് പിന്നെ Vishu വും കൂടെ ആയതുകൊണ്ടാണ് സദ്യ റെഡിയാക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ Vishu ആശംസകൾ. ഇന്നങ്ങനെ രാവിലെ തന്നെ എണീറ്റിട്ട് കണിയൊക്കെ കണ്ട് പിന്നെ കുളിച്ചിട്ടൊക്കെ വന്ന് ഇനിയിപ്പം Vishu sadhya അല്ല, ഇളയാളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അതിൻ്റെ ആയിട്ടുള്ള ആ ഒരു ഊണ് റെഡിയാക്കണം. വേറെ ഒന്നുമില്ല, കുറച്ച് പരിപ്പും പപ്പടവും അങ്ങനെയൊക്കെയുള്ള കറികളൊക്കെ ആയിട്ട് ഊണ് റെഡിയാക്കണം. അമ്മാമ്മ രാവിലെ തന്നെ പാചകം തുടങ്ങി. അപ്പോൾ ഞാനിപ്പം വന്നിട്ട് ഇനിയിപ്പം എൻ്റേതായ പാചകങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി എൻ്റെ Vishu ആശംസകൾ. അങ്ങനെ Vishu ഒക്കെ ഇത്രയൊക്കെ ഉള്ളു. കണിയൊരുക്കുക അതൊക്കെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ ഭയങ്കര ആഘോഷ കാര്യങ്ങളാണ്. ഞങ്ങളിവിടെ കൊല്ലക്കാർക്കൊക്കെ അങ്ങനെ തന്നെ, അങ്ങ് ഭയങ്കര ആഘോഷമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല Vishu. എന്റെയൊക്കെ കൊച്ചിലേ എന്ന് പറഞ്ഞാൽ പിന്നെ സാധാരണ 1-ാം തീയതിക്ക് 1 രൂപ തരുന്നെങ്കിൽ ഈ Vishu വിന് ഒരു 5 രൂപ തരും. അതായിരുന്നു പ്രത്യേകത. അപ്പോൾ പിന്നെ അന്നേരം ഇനിയിപ്പം പിന്നെ സദ്യ ഒരുക്കണം, പിന്നെ ഒരു കേക്ക് വാങ്ങിക്കണം, അതൊക്കെ തന്നെ. അന്നേരം നമുക്ക് അതൊക്കെ കാണാം.
അങ്ങനെ രണ്ടുപേരും ഉറക്കം എണീറ്റ് വന്നു കഴിഞ്ഞാണ് പിന്നെ കൈനീട്ടം വാങ്ങിക്കുന്ന. അവർക്ക് Vishu എന്ന് പറഞ്ഞാൽ അവർക്കിത് തന്നെ കൈനീട്ടം. ഇപ്പം നമുക്കായാലും കുട്ടിയായിരുന്നപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1 രൂപ കിട്ടുന്ന സ്ഥാനത്ത് 5 രൂപ കിട്ടുന്നത്, അത് തന്നെയാണ് Vishu.
പിന്നല്ല ഇനി
അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു ഇതും ഇല്ലായിരുന്നു. അങ്ങനെ എല്ലാവരെയും കയ്യിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങിച്ച് അങ്ങനെ പിന്നെ അമ്മാമ്മയുടെ കയ്യിൽ നിന്നും രണ്ടുപേരും കൈനീട്ടം എല്ലാം വാങ്ങിച്ച് അങ്ങനെ അവർക്ക് അതാണ് ഭയങ്കര സന്തോഷം. ഇത്ര രൂപ കിട്ടി, എനിക്കിത്ര കിട്ടി, നിനക്ക് ഞാൻ പഠിച്ചിട്ട് ഇത്ര കിട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള ആ ഒരു ഇതാണ് അവർക്ക്. എന്തെങ്കിലും അവരുടെ ഇഷ്ടത്തിന് വാങ്ങിക്കാൻ അവരൊക്കെ കിട്ടുന്ന ആ ഒരു പൈസ, അല്ലാതെ പ്രത്യേകിച്ച് അല്ലാതൊരു പൈസ കൊടുപ്പ് ശീലങ്ങളൊന്നും ഇതുവരെ ഇല്ല. അങ്ങനെ പിന്നെ ഞാനും കൈനീട്ടം കൊടുത്ത് രണ്ടുപേർക്കും അങ്ങനെ അമ്പാടിക്ക് ആദ്യം കൊടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ ബിച്ചുക്കിളിക്ക് ബിച്ചുമോനും കൊടുത്ത്, അങ്ങനെ രണ്ടുപേർക്കും കൊടുത്ത്. ബിച്ചുമോൻ്റെയാണ് ബർത്ത്ഡേ. അങ്ങനെ രണ്ടുപേർക്കും കൈനീട്ടമൊക്കെ കൊടുത്ത്. അപ്പോഴത്തേക്ക് അമ്മാമ്മ അവിടെ അടുക്കളയിൽ പാചകം നടക്കുകയായിരുന്നു. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് അടുപ്പിലെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് പിന്നെ പുളി പിഴിഞ്ഞൊഴിക്കലും പിന്നെ അങ്ങനെയുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളും, പിന്നെ ഇഞ്ചിക്കറി ഒക്കെ വേവുന്നുണ്ട്.
കവറി നോക്കാൻ തരാം.
അങ്ങനെ സാമ്പാറിൻ്റെ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് പിന്നെയും അത് വേവിക്കാനായിട്ട് വെച്ച്. പിന്നെ ഞങ്ങളെ ഈ വീടെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കം ചെന്ന വീടാണ് കേട്ടോ. അമ്മയും അച്ഛനും താമസിക്കുന്ന വീടാണ്. ഒത്തിരി വർഷം പഴക്കമുള്ള വീടാണ്. എന്നിട്ട് ഞങ്ങളിപ്പം കുറച്ച് ദിവസം ഇവിടെ നിൽക്കുന്നതേ ഉള്ളു. പിന്നെ അങ്ങനെ അതുകൊണ്ട് അടുക്കളയൊക്കെ ഒരുപാട് പഴയ അടുക്കളയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പിന്നെ സാമ്പാർ, ഇഞ്ചിക്കറി ഇതൊക്കെ വേവുന്നുണ്ട്. ഞാൻ അന്നേരം പിന്നെ പരിപ്പ് കറിയാണ് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പയറൊക്കെ വറുത്ത് അങ്ങനെ പരിപ്പ് കറിയുടെ പ്രിപ്പറേഷൻ നടക്കുകയാണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ പിന്നെ ചിക്കൻ കറിക്കുള്ള ഉള്ളി തൊലിച്ച് അരിയലാണ് അച്ഛൻ്റെ ജോലി. അത് TV cinema എന്തോ നടക്കുന്നുണ്ട്, അത് കണ്ടുകൊണ്ടാണ് ഇത് നടക്കുന്നത്. അങ്ങനെ പിന്നെ അവിയലെല്ലാം വെന്തൊരു വിധമായിട്ടുണ്ട്. പിന്നെ മുട്ടക്ലോസ്, ക്യാബേജ് തോരൻ, പിന്നെ പച്ചടി, അങ്ങനെ പിന്നെ അവിയലിനും ഒക്കെ അരച്ച് പരിപ്പ് കറിക്കൊക്കെ ഉള്ള തേങ്ങ തിരിങ്ങലാണ് ഈ നടക്കുന്നത്. അങ്ങനെ തേങ്ങ തിരിങ്ങി അവിയലിനൊക്കെ അരച്ചിട്ട് പിന്നെ ഞങ്ങൾ ചിക്കൻ കറി ചട്ടിയിൽ വെക്കാമെന്നും പറഞ്ഞ് ചട്ടിയൊക്കെ എടുത്ത് വെച്ച് അന്നേരം പായസത്തിനുള്ള ചവ്വരിയൊക്കെ വേവുന്നുണ്ട്. ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ കടുകൊക്കെ ഇട്ട് ചവ്വരി അവിടെ ഒരിടത്ത് വേവുന്നുണ്ട്. അങ്ങനെ എണ്ണ പൊട്ടി വന്നപ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും എല്ലാം സവാളയും എല്ലാം കൂടെ ഒക്കെ വാരിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതിൻ്റെ ചെവിട്ടിന്ന് ഇങ്ങനെ എന്തോ വീഴുന്നു, തീയും ഒക്കെ ഭയങ്കരമായിട്ട് കത്തിയും ഒരു സൗണ്ടും ഒക്കെ ഉണ്ടാക്കുന്നു. അപ്പോഴാണിത് ചട്ടി ലീക്കാവുന്നു. എന്തോ ചട്ടി ഇരുന്ന് ചെറിയ പൊട്ടലോ കാര്യങ്ങളോ എങ്ങാണ്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്ത് പിന്നെ അത് മാറ്റി. ഇവിടുത്തെ പാത്രങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് തന്നെ എനിക്കറിയാൻ വയ്യ. അന്നേരം പിന്നെ ഇത് ഞങ്ങൾ പായസം വെച്ച പാത്രത്തിലേക്ക് പിന്നെ ഇറച്ചിക്കറി വെക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ട് പിന്നെ പായസം വേറൊരു ചരുവത്തിനകത്തോട്ടാക്കി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി. അങ്ങനെ പിന്നെ കാരണം വേറെ പാത്രം എന്ത് ചെയ്യുന്നോ അമ്മാമ്മ ഇതൊക്കെ എവിടെ മുമ്പാണെങ്കിൽ ഇഷ്ടം പോലെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്ത് ചെയ്യുന്നൊന്നും എനിക്കറിയാൻ വയ്യ പാത്രമൊന്നും. അമ്മാമ്മ വേണ്ടാത്ത പാത്രമൊക്കെ എടുത്തങ്ങ് ആക്രിക്കാർക്കൊക്കെ അങ്ങ് കൊടുക്കും ഇടയ്ക്കൊക്കെ. പിന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വിശേഷം വരുമ്പോഴാണ് പിന്നെ ആ പാത്രം എന്ത് ചെയ്യുന്നൊക്കെ തിരക്കുന്നത്.
15-ാം തീയതി.
അങ്ങനെ പപ്പടവും കാച്ചി അത് കഴിഞ്ഞ് പിന്നെ അതിൽ കടുക് വറുത്ത് ഇതൊക്കെ ആയിക്കഴിഞ്ഞ് പിന്നെ ഇല വെട്ടാനായിട്ടാണ് ഇറങ്ങിയത്. ഒരുപാട് വാഴയുണ്ട്, പക്ഷെ താഴെ നോക്കുമ്പോൾ ഇലയൊന്നുമില്ല, എല്ലാം അങ്ങ് മുകളിലോട്ടങ്ങ് പിടിച്ച് നിൽക്കുന്നു. അങ്ങനെ ഒരില വെട്ടി. അങ്ങനെ പിന്നെ മുകളിലായതുകൊണ്ട് ഇല വെട്ടുന്ന ജോലി ഞാൻ എൻ്റെ മോനെ ഏൽപ്പിച്ച്. എന്താ ചെയ്യാനെന്നാ ഒരു വക അറിഞ്ഞൂടാത്ത രണ്ട് പിള്ളേരാ സത്യം പറഞ്ഞാൽ.
കല്ല് ഇതാ വെട്ടിക്കൊടുറാ ഫസ്റ്റ്.
ഇങ്ങനാണാ
അങ്ങോട്ട് വെട്ട്, അവിടുന്ന് മാറ്റുന്നാ ഇങ്ങോട്ട് കാണാൻ ഒരെണ്ണം വെട്ടിക്കൊടുറാ. നീ എന്തു കാണിക്കുന്നത്?
നമ്മ പിടിയാ ഇതേറ്റാ.
ഇവന് വെട്ടാനും അറിഞ്ഞൂടെ?
ഇല പിടി, കുലുങ്ങും മിക്കവാറും.
ആ ആ ആ ഇല കീറും, വലിക്ക് ഇറുക്ക്.
പിടിച്ചാ വലി ഇറുക്കി പിടി.
ഇത്ര ഇല ഇങ്ങോട്ട് ഞാൻ വെട്ടിയെടുക്കാം. ഇങ്ങോട്ടത്തെ ആ ഇല കീറി. ബെസ്റ്റ്.
അവിടെ കൊണ്ട്
അങ്ങനെ ഇലയൊക്കെ വെട്ടി എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നപ്പോഴത്തേക്ക് അച്ഛൻ അവിടെ ഇലയിടാൻ വേണ്ടി തൂത്തൊക്കെ തറയൊക്കെ ഒന്നും കൂടെ ഒക്കെ തൂത്തൊക്കെ ഇടുന്നു. അങ്ങനെ ഇല ഇട്ട് കഴിഞ്ഞ് കറികളൊക്കെ കൊണ്ടുവച്ചപ്പം തന്നെ അച്ഛനുള്ള കറികളൊക്കെ അച്ഛൻ സ്വന്തമായിട്ടങ്ങ് വിളമ്പി. കാരണം ഞങ്ങൾ വിളമ്പി വരുമ്പോഴത്തേക്ക് ഇനിയും സമയം ഒത്തിരി കഴിയും. അച്ഛനാണെങ്കിൽ വിശക്കുകയും ചെയ്യുന്നു. അച്ഛന് ഈ കാത്തു നിന്ന് ഇനി ക്ഷമ കാത്തു നിന്ന് ക്ഷമിക്കാനൊന്നും വയ്യ. അങ്ങനെ അച്ഛൻ തന്നെ എല്ലാ കറികളും സ്വന്തമായിട്ട് എടുത്തങ്ങ് വിളമ്പി. കാരണം സമയം അപ്പോഴത്തേക്ക് തന്നെ സമയം ഒരു 2:30 കഴിഞ്ഞായിരുന്നു. 2:30 കഴിഞ്ഞ്. അതുകൊണ്ടാണ് പിന്നെ അച്ഛൻ അന്നേരം തന്നെ പിന്നെ വെയിറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. അച്ഛൻ അന്നേരം അങ്ങ് എല്ലാം വിളമ്പി. പിന്നെ മുട്ടക്ലോസും ചിക്കൻ കറി, അവിയൽ, അച്ചാറ്, പച്ചടി, ഇഞ്ചിക്കറി, പപ്പടം, പിന്നെ ചോറിട്ട് അമ്മ ചോറിട്ട് കൊടുത്ത്, പിന്നെ പരിപ്പ് കറി ഒഴിച്ച്, പിന്നെ അങ്ങനെ അച്ഛൻ ചോറ് കഴിപ്പങ്ങ് തുടങ്ങി. അങ്ങനെ പിന്നെ പപ്പടവും കൊണ്ടുവച്ച് ഞാനാണെങ്കിൽ തലേന്ന് പോയപ്പോൾ ഈ ശർക്കര വരട്ടിയും ചിപ്സൊക്കെ വാങ്ങിക്കാൻ അങ്ങ് മറന്നും പോയി. അങ്ങനെ പിന്നെ അതില്ലായിരുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പപ്പടവും ഒക്കെ കൂട്ടി അച്ഛൻ സദ്യ കഴിപ്പ് തുടങ്ങി. അന്നേരം ഞങ്ങൾക്കുള്ള പിന്നെ ഞങ്ങൾക്കിട്ട ഇലകളെല്ലാം അവിടെ വിശ്രമിക്കുകയാണ്.
പായസം
ഇനി വേണം അതിനകത്ത് വിളമ്പ് തുടങ്ങേണ്ടുള്ളത്. അന്നേരം അമ്മാമ്മ വിളമ്പിയാണ്.
ചോറ് തിന്നുന്നില്ലേ? വാ, അവളോടിരുന്ന് ഇച്ചിരി തിന്ന് വാ, കേറി ഇരി. വാടി, കൂട്ടുകാരി വിളിക്കില്ലേടി, കേറി ഇരിയടി. തേങ്ങാമ്മ ഒരിലയും കൂടെ എടുത്ത് വെച്ച് ഇരുന്നോ ഇരുന്നോ, എവിടാന്ന് വെച്ചാ എല്ലാരും വിച്ച് വന്നാ ഈ ഇവിടെ ഇരിയടാ, കാറ്റിട്ട് അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. അമ്പാടിയാണെങ്കിൽ നല്ല മുഖം നല്ല ചിരിച്ചോണ്ടിരുന്നു.
അവക്ക് ചോറ് വേണ്ട, പായസം മതിയെന്ന്. അങ്ങനെ അവള് കൂട്ടുകാരിയുടെ കൂടെ കുറച്ചു നേരം ഇരുന്ന് അവിടെ ഇല ഇട്ടിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾ വന്നപ്പോ അവളകത്ത് തന്നു. അങ്ങനെ ഞാനും സദ്യ കഴിക്കാനായിട്ട് ഇരുന്ന്, അങ്ങനെ എൻ്റെ വീഡിയോയും പിന്നെ അങ്ങനെ ഞാനും സദ്യ കഴിക്കുന്ന എടുത്ത്. അങ്ങനെ ലാസ്റ്റ് പായസത്തോടു കൂടി സദ്യ എല്ലാവരും കഴിച്ച് ഒരുവിധം എല്ലാം കഴിച്ച് തീർന്ന്. ഞാനാണ് ലാസ്റ്റ് ഇരുന്നത് കൊണ്ട് ഞാനാണ് ലാസ്റ്റ് കഴിച്ച് തീർന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കേക്ക് വാങ്ങിക്കാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ മഴ പെയ്ത്. അങ്ങനെ പിന്നെ മഴയൊക്കെ തോന്നു കഴിഞ്ഞ് രാത്രി സന്ധ്യയായി, ഒരു 7 മണിയായി കേക്ക് വാങ്ങിക്കാൻ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാനും ദശയും പിന്നെ ബർത്ത്ഡേക്കാരൻ വിക്കുമായിട്ടാണ് കേക്ക് വാങ്ങിക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കേക്ക് വാങ്ങിക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ കേക്കും ഒക്കെ വാങ്ങിച്ച് പിന്നെ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ച് പിന്നെ അലുവ കണ്ടപ്പോഴത്തേക്ക് അലുവ കഴിക്കാനൊരാഗ്രഹം തോന്നി, അതും ഒക്കെ വാങ്ങിച്ച് അങ്ങനെ അവിടുന്ന് ഇറങ്ങി. പിന്നെ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നു.
അങ്ങനെ വീട്ടിൽ വന്ന് ഇനി കേക്ക് മുറിക്കുന്നതിൻ്റെ ധൃതിയാണ്. സത്യം പറഞ്ഞാൽ കേക്ക് വാങ്ങിക്കുക, കട്ട് ചെയ്ത് എല്ലാവരും കൂടെ കഴിക്കുക, ഇത് തന്നെ. അല്ലാതെ പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ ബർത്ത്ഡേക്ക് എന്താ അതിൻ്റെ ഇവിടെ ഞങ്ങളെ വീട്ടിൽ അതിനൊരു വേറൊരു പ്രസക്തി സത്യം പറഞ്ഞാൽ ഇല്ല.
ലക്ഷ്മി കടയിൽ
കേക്ക് വാങ്ങിക്കുക, അത് കട്ട് ചെയ്ത് കഴിക്കുക, ഇത് തന്നെ. അങ്ങനെ കേക്ക് കട്ടിങ്ങും ഒക്കെ അങ്ങനെ കഴിഞ്ഞു. അല്ല, നടക്കാൻ പോന്നു.
അല്ല, അതിപ്പം നിങ്ങളിവിടെ വന്ന് ഹാപ്പി ബർത്ത്ഡേ. എല്ലാരും ഒന്ന് പിടിച്ചേരണേ. കൈ കൊട്ടത് കൊട്ട് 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 കൊട്ട്. അതെന്താണ് കൊട്ടല് മത്സരം? അമ്മാമ്മ അമ്മാമ്മ കൊട്ടല് മത്സരം.
നീ ഇച്ചിരി വെച്ച് വായി വെച്ച്, നീ ഇച്ചിരി വെച്ച് വായി വെച്ച് കൊടുക്കാം.
അതൊക്കെ അവന് കൊടുത്തേരുന്നിട്ട് അവൻ തിന്നേ. നീ അതീ അറ്റത്തുനിന്ന് വിച്ച് കൊച്ചിന് വെച്ച് കൊടുക്കടാ. അത് കൊണ്ട് തന്നതും പോരാ, വായി വെച്ച് കൊടുക്കടാ.
ഇത്ര മോന്താണെങ്കിൽ എന്താ ഇവിടെ കാര്യം? കാരണമൊന്നുമില്ല.
അതിനൊക്കെ പല സമയവും.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. അങ്ങനെ ഈ വർഷത്തെ രണ്ടുപേരുടെയും ബർത്ത്ഡേ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബായ്.